M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ബാഴ്സലോണയുടെ യുവതാരമായിട്ടുള്ള ലാമിൻ യമാലിനെ കുറിച്ചാണ്. ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ലാമിൻ യമാലിന് വെറും പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ പ്രായത്തിലാണ് ലാമിൻ യമാൽ മെസ്സിയുടെയും ക്രിസ്ത്യാനോയുടെയും റെക്കോർഡുകൾക്ക് വരെ ഒപ്പം എത്തിയിരിക്കുന്നത്. ലാമിൻ യമാലിന് വെറും പതിനേഴ് വയസ്സ് മാത്രമല്ല, ഈ പ്രായത്തിൽ അദ്ദേഹം കളിക്കുന്ന കളി അതാണ് പല ആരാധകരെയും ഇപ്പോൾ വെല്ലുന്ന ഒരു കാര്യം. പല ആരാധകരും ഇപ്പോൾ ലാമിൻ യമാലിന്റെ കളി കൊണ്ട് അതിശയിച്ചു പോവുകയാണ്. അത് മെസ്സി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടി ഈ സീസണിൽ മുപ്പത്തിനാല് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒൻപത് ഗോളും പതിമൂന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം ഗോൾ കോൺട്രിബ്യൂഷൻ ഇരുപത്തിരണ്ട് ആണ്. ഒരു മികച്ച രീതിയിൽ തന്നെയാണ് ബാഴ്സയ്ക്ക് വേണ്ടി ഈ പതിനേഴ് വയസ്സുകാരൻ കളിക്കുന്നത്. അതുപോലെ തന്നെ ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ തന്റെ നാഷണൽ ടീമായിട്ടുള്ള സ്പെയിനിന് വേണ്ടിയും നിരവധി ട്രോഫികളും നേടിയിട്ടുണ്ട്. ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചപ്പോൾ രണ്ട് ലാലിഗ കിരീടം, ഒരു കോപ്പ ഡെൽ റേ, ട്രോഫിയ ജോൺ കാമ്പർ ഒന്ന്, ഒരു സൂപ്പർ കപ്പ് എന്നിങ്ങനെയാണ് ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചപ്പോൾ ലാമിൻ യമാൽ നേടിയിട്ടുള്ളത്. എന്നാൽ ലാമിൻ യമാൽ സ്പെയിൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചപ്പോൾ ഒരു യൂറോ കപ്പ് നേടാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മിന്നും പ്രകടനമാണ് ബാഴ്സയ്ക്ക് വേണ്ടിയും സ്പെയിൻ നാഷണൽ ടീമിന് വേണ്ടിയും ലാമിൻ യമാൽ കളി കാഴ്ചവെക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.